നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ അമ്മവേഷങ്ങളിലൂടെയും സ്വഭാവ കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ അഭിനേത്രിയാണ് mallikasukumaran. മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബത്തിലെ കാരണവത്തി എന്ന നിലയിലും mallikasukumaran എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. അഭിനയത്തിൽ തന്റേതായ ഒരു ശൈലി രൂപപ്പെടുത്തിയ താരം ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ വളരെ തന്മയത്വത്തോടെയാണ് അവതരിപ്പിച്ചത്. താരത്തിളക്കത്തിനപ്പുറം വ്യക്തി ജീവിതത്തിലെ പ്രതിസന്ധികളെയും തന്റെ അഭിപ്രായങ്ങളെയും യാതൊരു മടിയുമില്ലാതെ തുറന്നു പറയുന്ന നടിയാണ് മല്ലിക. താരകുടുംബത്തിലെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നതും മല്ലിക വഴിയാണ്. എഴുപതുകളിൽ എത്തിയെങ്കിലും മക്കളെക്കാൾ അഭിനയത്തിൽ സജീവവും മല്ലികയാണ്. അമ്മ, അമ്മായിയമ്മ, മുത്തശ്ശി റോളുകളിൽ സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും മല്ലികയ്ക്ക് നൂറിൽ നൂറ് മാർക്കാണ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. മക്കളെക്കുറിച്ച് എപ്പോഴും അഭിമാനത്തോടെ സംസാരിക്കുന്ന അമ്മയാണ് നടി mallikasukumaran. പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും ആരെങ്കിലും വിമർശിച്ചാൽ പ്രതികരിക്കാൻ mallikasukumaran മടിക്കാറില്ല. പൃഥ്വിരാജിന്റെ കരിയറിൽ ഏറ്റവും വിവാദമായ സിനിമയാണ് എമ്പുരാൻ. എമ്പുരാൻ വിവാദ സമയത്ത് പൃഥ്വിരാജിന് വേണ്ടി ശക്തമായി സംസാരിച്ചത് മല്ലികയാണ്. ഇപ്പോഴിതാ പുതിയ അഭിമുഖത്തിൽ മകനെക്കുറിച്ച് വന്ന വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയാണ് mallikasukumaran. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മല്ലികയുടെ പ്രതികരണം. എമ്പുരാൻ വിവാദ സമയത്ത് മാധ്യമപ്രവർത്തകയായ സുജയ പാർവതി പറഞ്ഞത് സെൻസർ ചെയ്തപ്പോൾ prithviraj സെൻസർ ബോർഡിന്റെ കാലിൽ വീണ് കരഞ്ഞു എന്നാണ്. എന്റെ പടം എങ്ങനെയെങ്കിലും ഇറക്കണേ എന്ന് പറഞ്ഞു എന്നാണ്. ഏത് prithviraj? അവൻ എന്റെ കാലിലൊന്നും വീണെങ്കിൽ മതിയായിരുന്നു എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അവൻ ഹൈദരാബാദിൽ നിന്ന് ഷൂട്ടിങ്ങിനിടയിലാണ് അവൻ കൊച്ചിയിലേക്ക് വന്നത്. അപ്പോഴേക്കും പടം തുടങ്ങി. അവൻ കാത്തുനിന്നു. അപ്പോൾ കുറച്ച് സംശയമുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ വിളിച്ചു സംസാരിച്ചു. അവൻ അവന്റെ പാട്ടിന് ആറു മണിക്ക് തിരിച്ചുപോയി. നാല് ദിവസം പടം ഓടി. പിന്നെയാണ് വിവാദം വന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അന്വേഷിച്ചു എവിടെന്നാ ഈ വിവാദങ്ങളൊക്കെ കുത്തിപ്പൊക്കിയതെന്ന്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് തിരുവനന്തപുരത്ത് നിന്നാണ് ഇടപെടൽ ഉണ്ടായതെന്നാണ്. എമ്പുരാൻ വിവാദത്തിന് പിന്നിൽ ചരട് വലിച്ചത് ബി ജെ പി നേതൃത്വമാണെന്ന് ഞാൻ കരുതുന്നില്ല. ബി ജെ പിയോട് അനുഭാവത്വമുള്ള അല്ലെങ്കിൽ ബി ജെ പിയിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ വേണം, അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണമെന്ന് വിചാരിക്കുന്നവരാണ്. ബി ജെ പിയിൽ എനിക്ക് ബഹുമാനമുള്ള ഒരുപാട് പേരുണ്ട്, നല്ല ഭരണകർത്താക്കളുണ്ട്. മോദി ഇത്രയും കൊല്ലം അധികാരത്തിലിരുന്ന് അദ്ദേഹത്തിന്റെ പേരിൽ എന്തെങ്കിലും അഴിമതിയുണ്ടോ? ഒരുപാട് ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അതിപ്പോൾ ഇന്ദിരാഗാന്ധിക്കെതിരെയും നെഹ്റുവിനെതിരെയും ഒക്കെ വന്നിട്ടില്ലേ? വർഗീയവാദികൾ കോൺഗ്രസിലുമില്ലേ? ഞാനൊരു പള്ളിയിൽ പോയി. അവിടെ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു അതിവയോധികനായ ഒരു അച്ഛൻ പറയുന്നു, നമ്മുടെ ഇടവകയിലുള്ള കുഞ്ഞ നമുക്കൊരു ഉപകാരമായിരിക്കും, നാളെ ജയിച്ചാൽ നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് തെറ്റാണോ? ഒരിക്കലും ഞാൻ പറയത്തില്ല തെറ്റാണെന്ന്. ജുമായ്ക്ക് പോകുമ്പോൾ പറയുന്ന ഉസ്താദുമാരുണ്ട് നമ്മുടെ ആളാണെന്ന്. അതൊക്കെ എങ്ങനെയാണ് തെറ്റാണെന്ന് പറയുന്നേ? അതുപോലെ മോദിജി പറഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ആൾക്കാരാണ് അങ്ങനെയാണെന്ന്. ഇന്ത്യക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രധാനമന്ത്രിയാണ് മോദിയെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ദിരാഗാന്ധിക്ക് അതിൻ്റെതായ വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അവരുടെ പ്രശ്നമല്ല, അവർക്ക് വളരെ പ്രഷർ ഉണ്ടായിരുന്നു.
മോദിജിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ സാധാരണക്കാർക്ക് ഒരുപാട് കാര്യം ചെയ്തു കൊടുത്ത നേതാവാണ് മോദി. എല്ലാ പാർട്ടിയിലും ലോക്കൽ നേതാക്കൾക്ക് താല്പര്യമുണ്ടെന്നാൽ പെൻഷൻ തൊട്ട് അങ്ങോട്ടുള്ള സാധാരണക്കാരുടെ കാര്യങ്ങൾ ഇടപെടണം. ആദ്യ പിണറായി സർക്കാർ എത്ര രസകരമായിട്ടാണ് ഭരിച്ചത്. എന്നാൽ പിന്നീട് പാർട്ടി അണികളിൽ ചിലർക്ക് അപ്രമാദിത്വം വന്നു. സാധാരണക്കാരന്റെ പെൻഷൻ കാർഡ് പിടിച്ചുവെക്കുന്നതും ആരോഗ്യ ഇൻഷുറൻസ് തടയുന്നതുമൊക്കെ നിരീക്ഷിക്കാൻ പാർട്ടി പ്രവർത്തകരെ ചുമതലപ്പെടുത്തണം. അങ്ങനെയൊക്കെ ചെയ്താൽ തീർച്ചയായും ആളുകൾ പാർട്ടിക്ക് വോട്ട് ചെയ്യും, mallikasukumaran പറഞ്ഞു. അതേസമയം അഭിനയത്തിൽ തന്റേതായ ഒരു ശൈലി രൂപപ്പെടുത്തിയ താരം ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ വളരെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചിരുന്നു. താരത്തിളക്കത്തിനപ്പുറം വ്യക്തി ജീവിതത്തിലെ പ്രതിസന്ധികളെയും അഭിപ്രായങ്ങളെയും ധീരമായി തുറന്നു പറഞ്ഞുകൊണ്ട് എന്നും ഒരു കരുത്തയായ സ്ത്രീയായി നടി നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെയാണ് mallikasukumaran അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ സജീവമായി. സുകുമാരനുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത മല്ലിക പിന്നീട് തിരിച്ചെത്തിയത് അമ്മ വേഷങ്ങളിലൂടെയാണ്. രണ്ടാം വരവിൽ അവർക്ക് ലഭിച്ച കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അഭിനയത്തോടൊപ്പം തന്നെ മക്കളുടെയും കൊച്ചുമക്കളുടെയും വിശേഷങ്ങളിലൂടെയും mallikasukumaran സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. സിനിമയിലെയും ജീവിതത്തിലെയും അനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള വ്യക്തി എന്ന നിലയിൽ mallikasukumaran നൽകുന്ന അഭിമുഖങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും പലപ്പോഴും ചർച്ചാ വിഷയമാകാറുണ്ട്. മലയാള സിനിമയിലെ തലമുറകളുടെ കൈമാറ്റത്തിന് സാക്ഷ്യം വഹിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് mallikasukumaran. അതേസമയം വിലായത്ത് ബുദ്ധയ്ക്കെതിരായ സൈബർ ആക്രമണത്തിനെതിരെയും രൂക്ഷ വിമർശനവുമായി മല്ലിക രംഗത്ത് വന്നിരുന്നു. പൃഥ്വിരാജിനെ ഇല്ലാതാക്കാൻ ശ്രമം നടക്കുന്നു, സിനിമയ്ക്കുള്ളിലുള്ളവരാണ് ആക്രമണം നടത്തുന്നത്, വ്യക്തിവിരോധം തീർക്കാനാണ് ശ്രമം, ഇത് ചോദിക്കാൻ സിനിമാ സംഘടനകളുമില്ല, സൈബർ ആക്രമണം നടത്തിയവരുടെ I D ഉൾപ്പെടെ താൻ ശേഖരിച്ചു, തിലകന്റെ മകൻ തിരിച്ചു വന്നതും ചിലർക്ക് പ്രശ്നമെന്നും മല്ലിക മാധ്യമത്തോട് പ്രതികരിച്ചു. വിലായത്ത് ബുദ്ധയ്ക്കെതിരായ സൈബർ ആക്രമണത്തെ വിമർശിച്ച് മല്ലിക ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. യഥാ രാജ തഥാ പ്രജ എന്നും പറഞ്ഞ് കാശും വാങ്ങി പോക്കറ്റിലിട്ട് കൃഷ്ണന്റെയും വല്ല പെണ്ണിന്റെയും ഒന്നും അറിയാത്ത കുഞ്ഞിന്റെയും ഒക്കെ ഫോട്ടോയും വെച്ച് പ്രൊഫൈൽ ലോക്കും ചെയ്ത് മെയ്യനങ്ങാതെ കാശുണ്ടാക്കുന്ന വീരശൂര പരാക്രമികളുടെ ഇടയിൽ ഷമ്മിയോടും അനുകൂലിച്ചു പ്രതികരിച്ച വ്യക്തിത്വങ്ങളോടും ബഹുമാനം തോന്നുന്നു എന്നാണ് mallikasukumaran കുറിച്ചത്. പൃഥ്വിരാജിനെ കുറിച്ച് shammithilakan പറയുന്നൊരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു കുറിപ്പ് പങ്കുവച്ചത്. സിനിമയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിലും shammithilakan തന്റെ നിലപാട് അറിയിച്ചിരുന്നു. ചിത്രത്തിൽ അഭിനയിച്ച താൻ അടക്കമുള്ള എല്ലാവരോടുമുള്ള ക്രൂരതയാണ് ചിത്രത്തിന് എതിരായ സൈബർ ആക്രമണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം പൃഥ്വിരാജിനെ കുറിച്ച് മുൻപൊരിക്കൽ മല്ലിക പറഞ്ഞതും socialmedia യിൽ വൈറലായി. അവൻ സത്യമേ പറയൂ, അവൻ ആരെയും സുഖിപ്പിച്ച് സംസാരിക്കാൻ അറിയില്ല, അവൻ പറയുന്ന ഓരോ കാര്യവും സത്യസന്ധമായിരിക്കുമെന്നാണ് പൃഥ്വിരാജിനെ കുറിച്ച് മല്ലിക പറഞ്ഞത്.
തന്റെ മകനിൽ ഒരിക്കലും മാറരുത് എന്ന് താൻ ആഗ്രഹിക്കുന്ന സ്വഭാവവും ഇത് തന്നെയാണെന്നും mallikasukumaran പ്രതികരിച്ചു. അവനൊരിക്കലും നുണ പറയില്ല. ഇനി ഇങ്ങനെ പറഞ്ഞാൽ ആർക്കെങ്കിലും തോന്നുമോ എന്നൊന്നും അവനില്ല. അവന് പറയാനുള്ളതേ അവൻ പറയൂ. അല്ലാതെ ചില ചില സിനിമാക്കാരെ പോലെ തോളിൽ കൈയിട്ട് വേറെ സ്വഭാവം അവൻ കാണിക്കില്ല. രാജുവിനെ അറിയുന്ന ആളുകൾക്ക് അവനെ അറിയാം. നമ്മളുടെ വ്യക്തിത്വം കളഞ്ഞിട്ട് നമ്മൾക്കത് വേണ്ട അമ്മേ എന്ന് അവൻ പറയാറുണ്ട്. അവന്റെ അച്ഛനും അങ്ങനെയായിരുന്നു. ഉള്ളതുള്ളതുപോലെ പറയുന്ന ആളായിരുന്നു. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അദ്ദേഹവും നോക്കാറില്ലായിരുന്നു. അതേപോലെയാണ് എന്റെ മോനും. പിന്നെ ആരെയും വിഷമിപ്പിക്കുന്ന നുണകൾ പറയാതെ ഇരിക്കുക, ആരെങ്കിലും സുഖിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയാതെ ഇരിക്കുക, ആർക്കും വേണ്ടി തന്റെ നിലപാട് മാറ്റാതെ ഇരിക്കുക. നിന്നെ ദൈവം അനുഗ്രഹിക്കുമെന്നും ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തിരുന്നു. നല്ല ദീർഘവീക്ഷണവും ഉള്ള ആളുകൂടിയാണ് അവൻ. മലയാള സിനിമയെക്കുറിച്ച് അവൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഒക്കെയും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു എന്നും മല്ലിക പറഞ്ഞിരുന്നു. ഒരു പാചക മത്സരം വെച്ചാൽ ഞാൻ തന്നെ ജയിക്കും. കാരണം മരുമക്കൾ എന്തെങ്കിലും വെച്ചാൽ യൂട്യൂബൊക്കെ നോക്കിയാണ് വെക്കുന്നത്. ഞങ്ങളുടെ അമ്മമാരുടെ കൈപുണ്യം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ മക്കളുടെ ഇഷ്ടങ്ങളെല്ലാം വച്ചു കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. മീൻകറിയൊക്കെ സുകുവേട്ടൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ചെയ്യാറുണ്ട്. എല്ലാവരുമായി ചിരിക്കും കളിക്കും. എങ്കിലും കൂടുതൽ സംസാരം പൂർണിമയുമായിട്ടാണ്. സുപ്രിയ അങ്ങനെ അധികം സംസാരിക്കാറില്ല. നമ്മുടെയൊക്കെ കൂടാറുണ്ടെങ്കിലും മൂത്ത മരുമകൾ പൂർണിമയല്ലേ, അതുകൊണ്ട് മൂത്ത മകളുടെ റോളിൽ കൂടിയാണ് ആള് എന്നും mallikasukumaran പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.